Hi friends, welcome to AADHIK taste and tips. ഞാനിന്നിവിടെ റെഡിയാക്കി വെച്ചേക്കുന്നത് വാഴയിലയിൽ പൊള്ളിച്ച ചിക്കനാണ്. ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നമുക്കൊന്ന് നോക്കാം.
അതിനായിട്ട് ഞാനിവിടെ ചിക്കൻ്റെ രണ്ട് വലിയ ലെഗ് പീസാണ് എടുത്തു വെച്ചേക്കുന്നത്. ഇത് നമുക്കൊന്ന് വരഞ്ഞിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ട മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു table spoon Kashmiri chilli powder, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അര ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ നാരങ്ങാനീര്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചിക്കൻ മാരിനേറ്റ് ചെയ്തതിൽ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ പി ജിൻ്റെ എയർ ഫ്രയറിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇത് ഇതിൽ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. എണ്ണയുടെ ഉപയോഗം കുറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൽ ചെയ്യണത്. നമുക്ക് സാധാരണ പാനിൽ ഫ്രൈ ചെയ്തെടുക്കണ പോലെ അങ്ങനെയും ചെയ്തെടുത്താൽ മതി. ചിക്കൻ ഒരു സൈഡ് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
നമ്മുടെ chicken fry ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വഴറ്റാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മൂന്ന് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത്, രണ്ട് പച്ചമുളക്, ഒരു table spoon ginger garlic paste, ആവശ്യത്തിന് കറിവേപ്പില, രണ്ട് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത്. ഇനി നമുക്ക് മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, രണ്ട് table spoon Kashmiri chilli powder, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് മുളക് പൊടിയുടെയും കുരുമുളക് പൊടിയുടെയും അളവ് കൂടുതൽ ചേർക്കാവുന്നതാണ്. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വഴറ്റാനായിട്ട് സവാള, പച്ചമുളക്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കറിവേപ്പില എല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നന്നായിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലക്കൂട്ടുകൾ ചേർത്ത് കൊടുക്കാം.
ചിക്കൻ്റെ മസാല നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ചിക്കൻ പൊതിയാനുള്ള വാഴയില ഒന്ന് വാട്ടിയെടുക്കാം. നമ്മൾ വാഴയില വാട്ടിയെടുക്കണത് പൊതിയുമ്പോൾ പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചിക്കൻ വാഴയിലയിൽ പൊതിയാനായിട്ട് ആദ്യം ഇലയിൽ കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. ഇതിന് മുകളിലായിട്ട് നമുക്ക് ചിക്കൻ പീസ് വെച്ച് കൊടുക്കാം. ബാക്കിയുള്ള മസാല ഈ ചിക്കൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് പൊതിഞ്ഞു കൊടുക്കാം. ചിക്കൻ വാഴയിലയിൽ നന്നായിട്ട് പൊതിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. വാഴയില കെട്ടാൻ വേണ്ടിയിട്ട് വാഴയുടെ നാര് തന്നെയാണ് ഞാൻ ഉപയോഗിച്ചേക്കുന്നത്. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. വാഴയില കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. വാഴയിലയിൽ പൊള്ളിച്ച ചിക്കൻ ഒരു സൈഡ് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. വാഴയിലയിൽ പൊള്ളിച്ച ചിക്കൻ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
വാഴയിലയുടെയും ചിക്കൻ്റെയും നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വാവ്, ഒന്നും പറയാനില്ല. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കൂടെ ലൈക്കും ചെയ്തേക്കണേ. നമുക്ക് വീണ്ടും അടുത്ത റെസിപ്പിയുമായിട്ട് കാണാം. Okay, bye.